കോഴിക്കോട് മിംസിൽ അദ്ദേഹത്തിന്റെ മൂക്കിനൊരു മേജർ ഓപ്പറേഷൻ ഉണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. രക്തം പരിശോധിക്കാൻ കൊടുത്തപ്പോ ലാബുകാർ പറയുന്നത് ഇത് നെറോലാക്ക് കമ്പനി കൊണ്ടുപോകണം, ഇത് പെയിന്റാണ്, ഇതെന്തല്ല, ഈ പുറത്തു പോയതൊന്നും വ്യക്തമല്ല എന്നാണ് ലാബുകാർ പറയുന്നത്. പിന്നെ അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം തുടയ്ക്കുമ്പോൾ വിയർപ്പാണ്, പിന്നീട് വലത് ഭാഗത്തുനിന്ന് ഒരു കെ എസ് യുവിന്റെ പഴയ നേതാവ് തോർത്ത് കൊടുക്കുമ്പോൾ അത് രക്തമാണ്. എ ടി കോവൂരിനെയും മജീഷ്യൻ മുതുകാടിനെയും ഒക്കെ അത്ഭുതപ്പെടുത്തുന്ന പുതിയ ജാലവിദ്യകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പം കിടക്കുന്നത് ആശുപത്രിയിൽ വെറുതെ കിടക്കുക. ഇങ്ങനെ പോയാൽ ചിലപ്പോ യഥാർത്ഥത്തിൽ കിടക്കേണ്ടി വരുമോ എന്ന് പരിശോധിക്കേണ്ടത് അവരുടെ പാർട്ടിയാണ്. അതിനപ്പുറം വേറൊന്നും പറയാനില്ല. പിന്നെ അവർ ചില ആളുകൾ പറയുന്നത് ഇനിയിപ്പോ സി പി എമ്മിന് പരിപാടി നടത്താൻ ബുദ്ധിമുട്ടായിരിക്കും, പോലീസ് മതിയാവൂല. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, പുലിമടയ്ക്ക് ചരിത്രത്തിൽ ഒരിക്കലും പൂച്ചക്കുട്ടിയുടെ കാവൽ ഉണ്ടായിട്ടില്ല എന്നാണ്. സി പി ഐ എമ്മിനൊരു പരിപാടി നടത്താൻ ഒരു ഔദ്യോഗിക സംവിധാനത്തിന്റെയും സഹായം ആവശ്യമില്ല. സി പി എമ്മിന്റെ ഒരു പരിപാടിയിലേക്ക് നോക്കാൻ ആരോഗ്യമുള്ളൊരു കോൺഗ്രസുകാരൻ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തോന്നില്ല. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഞങ്ങൾ വരുമ്പോ ഒരാൾ പ്രസംഗിക്കുന്നത് കേട്ടു. ഇനി അവർ പൊതുയോഗം നടത്താൻ വല്ലാതെ കഷ്ടപ്പെടും. ഞാനിപ്പോ സംസാരിക്കുന്നത് പടിഞ്ഞാറത്തറയാണ്. പക്ഷേ ഇനി എവിടെയായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കൊടികെട്ടിയൊരു പൊതുയോഗത്തിൽ, രക്തപതാക സ്ഥാപിച്ചൊരു പൊതുയോഗത്തിൽ കേൾക്കാൻ ഒരാൾ പോലുമില്ലെങ്കിലും സംസാരിക്കാൻ നിർഭയമായി സംസാരിച്ച ചരിത്രമാണ് ഈ പാർട്ടിക്കുള്ളത് എന്ന് ഇതിനെ അറിയാത്തവർ ഓർക്കുന്നത് നല്ലതാണ്.